ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുമെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യണം കേട്ടോ. എന്റെ ചാനലിപ്പോൾ നൂറ് subscribe കഴിഞ്ഞിട്ടുണ്ട്, ഇനിയും സബ്സ്ക്രൈബ് കഴിയാനുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് ലോങ് വീഡിയോസ് ആയാലും ഷോർട്ട് വീഡിയോസ് ആയാലും ചെയ്യണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വേണം. ഞാൻ ഇങ്ങോട്ടും എന്റെ ലോങ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ സ്ക്രീനിലില്ലേ, ഈ സ്ക്രീനിൽ ഞാൻ എന്ത് ചെയ്യും, എന്റെ സ്വന്തം ഷോർട്ട് വീഡിയോസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ടായിരിക്കും. അതേപോലെ ലൈവ് ചെയ്യുന്ന സമയത്ത് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. എല്ലാവരുടെയും കട്ട സപ്പോർട്ട്. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായാണോ കാണുമെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഒന്ന് സബ് പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയൊരു ലൈവ് ചെറിയൊരു വീഡിയോ ആണ്. ആ ലൈവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമാണ്. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മൾ ഇത് ചെയ്യുന്നത് കേട്ടോ. അതെ, ലൈവാണ്. ലൈവിന്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളുടെ ലൈവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് എനിക്ക് വേണം. പുതുപുത്തൻ വീഡിയോകളുമായിട്ട് ഉടനെ വരുന്നുണ്ട്. ലോങ് വീഡിയോസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഉടനെ ചെയ്യും. അതേപോലെ തന്നെ റിയാക്ഷൻ വീഡിയോകളും ചെയ്യുന്നുണ്ട്. അതായത് എന്റെ ഷോർട്ട് വീഡിയോസ് തന്നെ വെച്ചിട്ട് റിയാക്ഷൻ വീഡിയോകളും നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും കട്ട സപ്പോർട്ട് ചെയ്യാം കേട്ടോ, കട്ട സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നെ കട്ട സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്?